Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലങ്ങളിലൊന്നാണ് വടകര. CPMലെ ഏറ്റവും ജനകീയ മുഖങ്ങളിലൊരാളും മുൻ ആരോഗ്യമന്ത്രിയുമായ KK Shailaja ടീച്ചറാണ് ഇവിടെ CPM സ്ഥാനാർത്ഥി. ശൈലജ ടീച്ചറെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയത് മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്. ടീച്ചറിൻ്റെ ജനകീയ മുഖം TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകം CPMനെ ഏൽപ്പിച്ച പ്രഹരത്തെ മറികടക്കാൻ സഹായിക്കുമെന്ന് CPMും കണക്കുകൂട്ടി. അതിനിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി K മുരളീധരന് പകരം ഷാഫി പറമ്പിലെത്തി മത്സരം അതിശക്തമായി മാറുകയും ചെയ്തു. അതിനിടെയാണ് ശൈലജ ടീച്ചറിനെതിരെ ശക്തമായ സൈബർ ആക്രമണം ഉണ്ടായത്. വ്യക്തിഹത്യയുടെ നിലയിലേക്ക് താണ സൈബർ ആക്രമണത്തിനെതിരെ ടീച്ചർ പരാതിയും നൽകി. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത വരുത്തുകയാണ് ശൈലജ ടീച്ചർ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഉണ്ടായ സൈബർ ആക്രമണം മനോവീര്യം ചോർത്തിയിട്ടില്ലെന്നാണ് ടീച്ചർ പറയുന്നത്. സൈബർ ആക്രമണം എനിക്ക് ക്ഷീണമുണ്ടാക്കിയെന്ന് ആരും കരുതേണ്ട. എനിക്കെതിരെ എത്ര നുണ പ്രചരിപ്പിച്ചാലും ജനം അത് വിശ്വസിക്കില്ല. ജനം കാണട്ടെ, മനസ്സിലാക്കട്ടെ. അവഗണിക്കാനാണ് ആദ്യം തീരുമാനിച്ചത്. സഹി കെട്ടപ്പോഴാണ് പറഞ്ഞത്. വീഡിയോ എവിടെയെന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞത് പോസ്റ്റിനെ കുറിച്ചാണ്. ആരാണ് ഈ മനോരോഗികൾ? ശൈലജ ടീച്ചർ ചോദിച്ചു. ചില മുസ്ലിം പേരുകളിൽ ID create ചെയ്ത് തെറിവിളിച്ച് ID delete ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതെല്ലാം പൊതുജനം മനസ്സിലാക്കണം. എത്ര നുണ പ്രചരിപ്പിച്ചാലും ജനങ്ങൾ വിശ്വസിക്കില്ല. നിപ്പ വന്നിട്ട് പതറിയില്ല, പിന്നെ അല്ലേ ഈ വൈറസ്. അന്ന് അല്പം ദേഷ്യമുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ ആകെ ക്ഷീണമായി എന്ന് ആരും കരുതേണ്ട. എനിക്ക് ക്ഷീണമില്ല, ശൈലജ ടീച്ചർ പറഞ്ഞു. സ്ത്രീ എന്ന നിലയിൽ മാത്രമല്ല, രാഷ്ട്രീയ നേതാവെന്ന നിലയിലുള്ള പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റി കൂടി തെറ്റിദ്ധരിപ്പിച്ചാണ് ഇവർ പ്രചാരണം നടത്തിയത്. ഇതിന് മറ്റ് സമാന സംഭവങ്ങളില്ല. രാഷ്ട്രീയത്തിൽ പുരുഷന്മാർക്കൊപ്പം എല്ലാ അവകാശങ്ങളുമുള്ള നേതാവാണ് ഞാൻ. PR ഉപയോഗിക്കുന്നവർക്ക് എന്ത് കണ്ടാലും PR ആണെന്ന് തോന്നുമെന്നും VD സതീശനുള്ള മറുപടിയായി ശൈലജ ടീച്ചർ പറഞ്ഞു. എനിക്ക് PR professional team അന്നും ഇന്നും ഇപ്പോഴും ഇല്ല. PR ഉപയോഗിക്കുന്നവർക്ക് എല്ലാം മഞ്ഞയായി കാണും. അനുയായികളെ അറസ്റ്റ് ചെയ്യുമ്പോൾ സതീശൻ അവരെ തള്ളിപ്പറയട്ടെ എന്നും ശൈലജ പറഞ്ഞു. പാനൂർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് ദേശീയ തലത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും ശൈലജ ആരോപിച്ചു. പാനൂർ കേസിലെ പ്രതികൾ CPMകാരല്ല. പ്രാദേശികമായ വിഷയങ്ങൾ തുടർ ചർച്ചയാക്കണമെന്ന് വാശിപിടിക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിന് ദേശീയ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ചർച്ചയാക്കരുതോ? ചെയ്യേണ്ടത് തന്നെയാണോ ചെയ്യുന്നതെന്ന് കോൺഗ്രസ് ആലോചിക്കണമെന്നും ശൈലജ ടീച്ചർ പറഞ്ഞു.
LDFൻ്റെ പ്രവർത്തകർ പ്രചാരണവുമായി ഏറെ മുന്നോട്ട് പോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി വന്ന ഉടനെ തന്നെ ചിലരെന്നോട് ചോദിച്ചത്, പ്രധാനമായിട്ടും ചില മാധ്യമങ്ങൾ, എന്താണ് ഈ തെരഞ്ഞെടുപ്പിലെ ചർച്ചാ വിഷയമാക്കാൻ പോകുന്നത്? ഞാൻ അവരോട് പറഞ്ഞു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തീരുമാനമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇന്ത്യൻ പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ രാജ്യത്തെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചർച്ചാ വിഷയമാകും. അതിൽ രാജ്യം എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ചോദ്യം തന്നെയാണ് ഉയരുന്നത്. ഒരു സംശയവുമില്ല, ഇത്രയേറെ വൈവിധ്യമുള്ളൊരു രാജ്യത്ത് വളരെ സുചിന്തിതമായി അംബേദ്കറുടെ നേതൃത്വത്തിൽ എഴുതി തയ്യാറാക്കിയൊരു ഭരണഘടനയുണ്ട്.